കത്വ ഉന്നാവ് ഫണ്ട് തട്ടിപ്പ് കേസിൽ യൂത്ത് ലീഗ് നേതാക്കളായ പി കെ ഫിറോസും സി കെ സുബൈറും കോടതിയിൽ കീഴടങ്ങി. കോഴിക്കോട് കുന്നമംഗലം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് കീഴടങ്ങിയത്. ഇരുവർക്കും കോടതി ജാമ്യം നൽകി. ഇരുവർക്കുമായി കഴിഞ്ഞ ദിവസം അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. രാഹുൽ സുരേഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട് കോഴിക്കോട്ട് നിന്ന്. രാഹുൽ, വിശദാംശങ്ങൾ. രാഹുൽ.
ടി.കെ. കത്വ ഉന്നാവോ ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസമാണ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. തുടർന്ന് ഇന്ന് ഉച്ചയോടുകൂടിയാണ് യൂത്ത് ലീഗ് നേതാക്കളും കേസിലെ പ്രതികളുമായ പി കെ ഫിറോസും സി കെ സുബൈറും കോടതിയിൽ കീഴടങ്ങിയത്. തുടർന്ന് രണ്ടുപേർക്കും കോടതി ജാമ്യം അനുവദിക്കുകയായിരുന്നു. അടുത്ത മാസം 10-ാം തീയതി കേസ് വീണ്ടും പരിഗണിക്കും. നേരത്തെ 2 തവണയാണ് കേസ് പരിഗണിച്ചത്. അന്ന് 2 തവണയും പ്രതികൾ കോടതിയിൽ ഹാജരായിരുന്നില്ല. തുടർന്നാണ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. കത്വ ഉന്നാവോ ഇരകൾക്കായി 1 കോടി രൂപയാണ് യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ സ്വരൂപിച്ചത്. ഇതിൽ 15 ലക്ഷം രൂപ വകമാറ്റി ചിലവഴിച്ചു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ കോടതി നടപടികൾ മുന്നോട്ട് പോകുന്നത്. കേസുമായി ബന്ധപ്പെട്ട് മുൻ യൂത്ത് ലീഗ് നേതാവായ യൂസഫ് പടനിലമാണ് പരാതിക്കാരൻ. ടി.കെ.
ശരി, രാഹുൽ സുരേഷ് വിവരങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട്ട്.